Mehrins Catteryയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്താരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളുടെയും ഉത്തരം എൻ്റെ വീട്ടിൽ എൻ്റെ സ്വന്തം പൂച്ച എന്നായിരിക്കും. പക്ഷേ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാണ് അവരെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ ചില സമയത്ത് ഇവന്മാർ ചില വികൃതികളൊക്കെ കാണിക്കും. അതിൽ പെട്ട ഒന്നാണ് കടിക്കുക, മാന്തുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ ആവണ്ട. ഈ വീഡിയോ കാണുന്ന പകുതിയിലധികം ആൾക്കാരെയും അവരുടെ പൂച്ചകൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ചെറുതായിട്ട് മാന്തുക അല്ലെങ്കിൽ കടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതൊരു അവർക്ക് അവരുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്വഭാവത്തിൽ പെട്ടതാണ് കടിക്കുക, മാന്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൂച്ചകളുടെ അവരുടെ ഉള്ളിൽ ഓൾറെഡി ഉള്ള കാര്യങ്ങളാണത്. പക്ഷെ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നിങ്ങളെ അത് മാറ്റിയെടുക്കാൻ വേണ്ടി, നിങ്ങളെ പൂച്ചക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് പതുക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണങ്ങൾ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. അതാകുമ്പോൾ നിങ്ങളെ ക്യാറ്റിന് അങ്ങനത്തെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ നിന്ന്, പൂച്ചകളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കടിയും മാന്തലിൻ്റെ ഒക്കെ എണ്ണൊക്കെ കുറെ കുറയും. അപ്പൊ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൂച്ചകളെ ഒരു ഓൾമോസ്റ്റ് എല്ലാ പൂച്ചകളും ഭയങ്കരമായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരാണ്. അപ്പൊ അവർ കളിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്. അവരെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഹണ്ടിങ് സ്വഭാവമുണ്ട്. പൂച്ചകളെന്ന് പറഞ്ഞാൽ ഈ കടുവ പുലിയൊക്കെ പോലെ തന്നെ അവരുടെ ഉള്ളിൽ ഒരു വേട്ടക്കാരനുണ്ട്. മറ്റുള്ള അനിമൽസിനെ ഹണ്ട് ചെയ്ത് പിടിക്കാനും അങ്ങനെയൊക്കെയുള്ള ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ള ഒരു വേട്ടക്കാരനാണ് പൂച്ച സത്യം പറഞ്ഞാൽ. അപ്പം ആ ഒരു സ്വഭാവം പൂച്ചകളെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഇവരെ കളി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ കളിയും തന്നെ ഈ രീതിയിൽ ഹണ്ടിങ് ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പം ഭയങ്കരമായിട്ടുള്ള പ്ലേഫുൾ ആയിട്ടുള്ള ക്യാറ്റ്സ് ഒക്കെ തന്നെ അത്യാവശ്യം ഈ പറഞ്ഞ ഹണ്ടിങ് സ്റ്റൈലിൽ നമ്മളൊക്കെ വന്നിട്ട് കടിക്കാൻ മാന്ത. ഇപ്പൊ ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അങ്ങനെയൊക്കെ കാണാറുള്ളത്. അവര് എന്താണ് പറയാ, അങ്ങോട്ട് തുള്ളി ഇങ്ങോട്ട് തുള്ളി സ്പ്രിങ് പോലെയാണ് ചില പൂച്ചക്കുട്ടികൾ. ഏഹ് നിങ്ങൾക്കൊക്കെ പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ തുള്ളി തുള്ളി ചാടി വന്നിട്ട് ചിലപ്പോൾ നമ്മളെ കാലിലൊക്കെ വന്നിട്ട് ഒരൊറ്റ കെട്ടിപ്പിടിച്ചിട്ട് കടിക്കുകയായിരിക്കും. പക്ഷെ നമുക്ക് ചെറിയ രീതിയിൽ അതൊക്കെ വേദന ആവുള്ളൂ, കാരണം അവർ ചെറിയ കുഞ്ഞായതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് പലപ്പോഴും നമ്മൾ പൂച്ചകൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്നുണ്ടെങ്കിൽ കൂടെ തന്നെ കടിയും മാന്തലൊക്കെ കിട്ടുന്നത് സ്വാഭാവികമാണ്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളെ നമ്മളെങ്ങനെ സ്നേഹിക്കേണ്ടത്? അവരെ തലയിൽ തലോടി കൊടുത്തിട്ടും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളോ ട്രീറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സ്നേഹിക്കേണ്ടത്. പക്ഷെ അതിന് പകരം ചില ആൾക്കാർ ആ രീതിയിൽ സ്നേഹിക്കാൻ അറിയില്ല പല ആൾക്കാർക്കും പൂച്ചനെ. ചില ആൾക്കാർ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വല്ലാതെ ഇറുക്കി കെട്ടിപ്പിടിക്കും. ആ അവർക്കത് ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ടാവും, അങ്ങനെയാണ് സ്നേഹിക്കുക. ഏഹ് പിന്നെ ചില ആൾക്കാർ ഈ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കും, അല്ലെങ്കിൽ പൂച്ച കൂടെ കിടക്കാൻ താല്പര്യമില്ലെങ്കിൽ പിടിച്ചു വെച്ചിട്ടൊക്കെയുള്ള അതിനെ എങ്ങനെയെങ്കിലും അതിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല രീതിയിലാണ് പൂച്ചകളെടുത്ത് പെരുമാറാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരെ ധാരണയിൽ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, അതായത് അവരെ നമ്മൾ ഉപദ്രവിക്കുന്ന പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മളവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളടുത്ത് നിന്ന് അവർക്ക് രക്ഷപ്പെടാവുന്നതിന്റെ ഭാഗമായിട്ടും ചില പൂച്ചകൾ ചെറുതായിട്ട് കടിക്കുക മാന്തൊക്കെ ചെയ്തിട്ട് അവർ ഓടിപ്പോകുന്ന ഒരു സ്വഭാവം കാണിക്കാറുണ്ട്.
പൂച്ചകൾ നമ്മളെ കടിക്കുക മാന്തൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു മൂന്നാമത്തെ ഒരു കാരണമാണ് അവരുടെ ഉള്ളിലെ ഭയം അല്ലെങ്കിൽ സ്ട്രെസ്സ്. നമുക്കിപ്പം വല്ലാതെ ടെൻഷനൊക്കെ കൂടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് കാണുന്ന ചുമരോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ പോയിട്ടിരിക്കും പ്രഷർ കാരണം കൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ പൂച്ചകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഉള്ളിൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭയമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇതേപോലെ അവരെ ചുറ്റിൽ കാണുന്ന എല്ലാവരും അവർ ശത്രുക്കളാണ്. ഇപ്പൊ നമ്മളൊരു മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾക്കൊരു ഉദാഹരണമായിട്ട് കാണിച്ചു തന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഒറ്റയ്ക്ക് വളർത്തിയ പെൺപൂച്ചകള് അവർക്ക് മറ്റുള്ള ആൺപൂച്ചനെ കാണുമ്പോൾ ഇവർ ഇവന്മാർ വയലന്റ് ആവും. കുറേ നാൾ ഒറ്റയ്ക്ക് വളർന്ന ഒരു ക്യാറ്റ് വേറെ ഏതെങ്കിലും ഒരു ക്യാറ്റിനെ അടുത്ത് ഇടപഴകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവർ ആകെ വയലന്റ് ആവും, ഇവർക്ക് ഇവരെ കൺട്രോൾ പോകും. അപ്പൊ ആ സമയത്ത് നമ്മൾ എത്ര സ്നേഹത്തോടെ വളർത്തി അതിന്റെ ഓണർ പോയിട്ട് ക്യാറ്റിനെ തൊടാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഓണറിനും കിട്ടും കടിയും മാന്തും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പൂച്ചകളെ സംബന്ധിച്ചിടത്തോളം അവർ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സിലോ ഉള്ള സമയത്ത് അവരെ ചുറ്റും കാണുന്നതെല്ലാം അവരുടെ ശത്രുക്കളാണ്. അപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോ ഒരു വീടിന്റെ താമസം, ഇപ്പൊ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ക്യാറ്റിനെ വളർത്തിക്കൊണ്ടിരുന്ന നിങ്ങളെ വീട്, അപ്പൊ ആ വീട്ടിൽ നിന്ന് നിങ്ങൾ താമസം മാറിയിട്ട് പുതിയൊരു വീട്ടിലോട്ട് താമസം മാറുക. അപ്പം ക്യാറ്റിനെ നിങ്ങൾ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ കൂടെ കൊണ്ടുവന്ന സമയത്ത് ക്യാറ്റ് എന്താ ചിന്തിക്കുന്നത്? ഇത് ഇവിടെ എൻ്റെ ഓണർ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി ഇതെനിക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലമാണ്, അപ്പൊ ഇവിടെ എന്നെ അറ്റാക്ക് ചെയ്യാനോ അല്ലെ എന്നെ ഉപദ്രവിക്കാനോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ക്യാറ്റിന്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ക്യാറ്റിനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ആ ക്യാറ്റ് ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്താ? ആ വീടും ആ സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യും, ഫുൾ എല്ലാ മുക്കും മൂലയും ഒന്ന് സ്മെല്ല് ചെയ്തിട്ട് നോക്കും. എന്നിട്ട് സേഫ് ആണ്, ഇവിടെ എല്ലാം ഓക്കെ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ ക്യാറ്റ് ഒന്ന് റിലാക്സ് ആയി ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ഒന്ന് തുടങ്ങുന്നത്, ക്യാറ്റ് ഒന്ന് കൂളാവുന്നത്. അപ്പം ഇതിന്റെ ഇടയിലുള്ള ആ ക്യാറ്റിന് വരുന്ന ആ ഒരു സ്ട്രെസ് ഉള്ള ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ക്യാറ്റിന് ഇതുപോലെ കടിക്കാനും മാന്താനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ സമ്മതമില്ലാതെ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ക്യാറ്റ് പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോകും. പിന്നെ പല ആൾക്കാർക്കും ഉണ്ടായ ഒരു അനുഭവമാണ്, ഈ പുറത്തേക്ക് പോയി വന്ന ക്യാറ്റിനെ പിന്നെ നമ്മൾ പോയിട്ട് തൊടാനോ പിടിക്കാനോ പോയി കഴിഞ്ഞാൽ ക്യാറ്റ് കയറിയിട്ട് നമ്മളെ ഉപദ്രവിക്കും. മനസ്സിലായോ? അപ്പം അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ക്യാറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത് ജസ്റ്റ് മുറ്റൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് മുറ്റൊക്കെ കണ്ടിട്ട് വരണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടായിരിക്കും. കഷ്ടകാലത്തിന് അത് വേറെ ഏതെങ്കിലും നാടൻ പൂച്ചന്റെ കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ക്യാറ്റിന്റെ മുമ്പിൽ പോയിട്ട് പെട്ട് ആ ക്യാറ്റ് ഇതിനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നോക്കി പേടിപ്പിച്ച് ചിലപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം അത് കണ്ടിട്ട് അതിന്റെ ഭയം കാരണം കൊണ്ടാണ് അത് തിരിച്ചത് സ്വന്തം വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പൊ ആ ഭയം, ആ സ്ട്രെസ് ആ ക്യാറ്റിന്റെ ബോഡിയിൽ നിന്ന് പോവാതെ നമ്മളെങ്ങാനും പോയിട്ട് പുറത്ത് പോയിട്ട് വന്ന ഒരു ക്യാറ്റിനെ, ക്യാറ്റ് വയലന്റ് ആണെങ്കിൽ കേട്ടോ, അത് ഓരോ സമയത്തും സിറ്റുവേഷൻ നോക്കണം, ക്യാറ്റിന്റെ ബോഡി ലാംഗ്വേജ് നോക്കിയിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. അപ്പം ആ ഭയന്ന് നിൽക്കുന്ന ഒരു ക്യാറ്റിനെ പോയിട്ട് പെട്ടെന്ന് നമ്മൾ പോയിട്ട് ഒരു ഷോക്കായിട്ട് നമ്മൾ പോയിട്ട് ക്യാറ്റിന്റെ പിന്നിലൂടെ പോയിട്ട് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാറ്റ് നേരെ തിരിഞ്ഞിട്ട് മറ്റേ ക്യാറ്റിനെ, അതായത് അതിനെ ഉപദ്രവിക്കാൻ നേരത്തെ വന്ന ഉപദ്രവിക്കാൻ വന്ന ക്യാറ്റാണെന്ന് കരുതിയിട്ട് സ്വന്തം ഓണർ തന്നെ ചിലപ്പോൾ കടിക്കാനും മാന്താനൊക്കെ ഉള്ള ഒരു സാധ്യത അതിൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങളിതിൽ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാറ്റ് ഭയം അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രെസ്, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും പൂച്ചകൾ എന്ത് ചെയ്യും, നമ്മളെ കടിക്കാനും മാന്താനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്.
നാലാമത്തെ ഒരു കാരണമാണ് പൂച്ചകളെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതായത് ഇപ്പൊ പൂച്ചകളെ ഉദാഹരണം പറഞ്ഞാൽ അവർ കുറെ ഉയരത്തുനിന്ന് താഴത്തോട്ട് ചാടി. നോർമലി എത്ര ഉയർന്നു, ഞാൻ ഇപ്പൊ രണ്ട് നില ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നൊക്കെ ക്യാറ്റ് താഴത്തോട്ട് ചാടുന്നൊക്കെ ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ക്യാറ്റ് ചാടി അതേപോലെ തന്നെ നടന്ന് പോയിട്ടുണ്ട്, ഒന്നും സംഭവിച്ചില്ല ക്യാറ്റിന്. പക്ഷെ കഷ്ടകാലത്തിനെങ്ങാനും അവരെ കുറച്ച് വഴുക്കലുള്ള സ്ഥലമോ വേറെ എന്തെങ്കിലും റഫായിട്ടുള്ള ഒരു പ്രതലത്തിലേക്കാണ് അവർ ചാടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ കാലിനൊക്കെ വേദന വരും. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് ആ ക്യാറ്റിന് മനസ്സിലാവൂല എന്താ ഈ കാലിൽ നിന്നാണ് ഈ വേദന വരുന്നതെന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ ക്യാറ്റിന് മനസ്സിലാവില്ല. ക്യാറ്റിന് വേദന കൂടിക്കഴിഞ്ഞാൽ അവർ പിന്നെ എന്താ ചെയ്യുക, ഒരു പ്രൊട്ടക്റ്റീവ് എന്താ പറയാ, ഒരു അവരെ അവരെ തന്നെ സെൽഫ് ഗാർഡ് ചെയ്യുന്ന ഒരു ഒരു വേറൊരു മോഡിലോട്ട് അവർ ചേഞ്ച് ആവും. അപ്പൊ ആ സമയത്ത് നല്ലോണം പെയിൻ ഉള്ള സമയത്തൊക്കെ നമ്മൾ പോയിട്ട് ക്യാറ്റിനെ തൊടുന്ന സമയത്തും അവർക്ക് ചെറിയ രീതിയിൽ അവർ പല്ലൊക്കെ പുറത്തേക്ക് കാണിച്ച് അവരെ കാലിലൊക്കെ നമ്മൾ തൊടാൻ പോയി കഴിഞ്ഞാൽ അവർ കൈ കൊണ്ടൊക്കെ വീശൊക്കെ ചെയ്യും, നഖം പുറത്തേക്കൊക്കെ ഇട്ടിട്ട്. അപ്പം അവരെ ശരീരത്തിൽ ഇതുപോലെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത പെയിൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിതുപോലെ ചെറിയ രീതിയിലൊക്കെ അഗ്രഷൻ കാണിക്കുന്നത് സ്വാഭാവികമാണ്. അഞ്ചാമത്തെ കാരണമാണ് പൂച്ചകൾ നമ്മളെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ പതുക്കെ വന്നിട്ട് കടി. അത് ആ കടി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കടിയാണത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാത്രി കിടന്നുറങ്ങുന്നത്, നമ്മളെ കൂടെയാണ് ക്യാറ്റ് കിടന്നുറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ചില ക്യാറ്റുകളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി, നമ്മളെ ചെവിയിലൊക്കെ വന്നിട്ട് പതുക്കെ വന്നിട്ട് ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കും, അല്ലെങ്കിൽ കാലിന്റെ വിരലിലൊക്കെ വന്നിട്ട് കടിച്ച് വലിക്കുന്നത് അങ്ങനെ, അല്ലെങ്കിൽ നമ്മളെ നഖം പുറത്തേക്ക് ഇട്ടിട്ട് നമ്മളങ്ങനെ പതുക്കെ ചൊറിഞ്ഞു തരും മുഖത്തും അവിടെയും ഇവിടെയൊക്കെ. ചിലപ്പോൾ അവർക്ക് റൂമിന്റെ ഡോറ് തുറന്നെടുത്ത് കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോകാനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് രാത്രിയിൽ വിശക്കുന്നുണ്ടാവും, ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ നമ്മൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ചില പൂച്ചകൾ എന്ത് ചെയ്യാറുണ്ട്, ചെറിയ രീതിയിൽ കടിക്കുക മാന്തൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് റീലിൽ ഇൻസ്റ്റഗ്രാമിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ബാക്കിൽ വന്നിട്ട് ക്യാറ്റ് പതുക്കെ വന്നിട്ട് കടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്തിനാണ്, നമ്മൾ അവനൊന്ന് ജസ്റ്റ് തലോടി കൊടുക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഉദ്ദേശം അത് മാത്രമാണ്. അവനെ ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ ഞാൻ ക്യാമറയിലോട്ട് നോക്കിയിട്ട് പല കാര്യങ്ങളും സംസാരിക്കുകയാണ്. അപ്പം ആൾ വന്നിട്ട് പതുക്കെ വന്നിട്ട് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ്, ഇടയ്ക്ക് അവൻ്റെ തലയിലൊക്കെ ഒന്ന് തലോടി കൊടുത്തൊന്ന് കവളത്തൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ രീതിയിലുള്ള കടികളുണ്ട്. അപ്പൊ അങ്ങനത്തെ കടികൾ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ക്യാറ്റിനെ നിരുത്സാഹപ്പെടുത്തരുത്. അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, അവരിപ്പം വിളിക്കൂല, എടാ ബ്രോ ഒന്ന് ഇങ്ങോട്ട് വരുമോ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, ഡോർ ഒന്ന് തുറന്നു വരുമോ, അങ്ങനെ പറയാൻ അവർക്ക് പറ്റൂല. പക്ഷെ അവർ നമ്മൾ ആ ഒരു ശ്രദ്ധ ക്ഷണിക്കുന്നത് അങ്ങനെയാണ്, കുറച്ച് ചെറിയ രീതിയിൽ കടിക്കുക മാന്തൊക്കെ ചെയ്തിട്ട് നമ്മളെ വിളിച്ചു കൊണ്ടുപോകുന്നതാണ് അവർ. ഇനി നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതിനൊക്കെയുള്ള പരിഹാരങ്ങളാണ്. നിങ്ങളടുത്ത് നിങ്ങൾ വളർത്തുന്ന ചെറിയ പ്രായത്തിൽ പൂച്ചകളെ വളർത്തുന്ന മിസ്റ്റേക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങൾക്കും ഒരു ആധാരം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക്, നമ്മൾ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്ക് കാരണം കൊണ്ടാണ് പൂച്ചകൾ ഇതുപോലെ കടിക്കുക മാന്തൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, പൂച്ചകൾ നമ്മൾ എപ്പോഴും തൊടുന്ന സമയത്ത് അവരെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളെ കൈ ഉപയോഗിക്കുക. കാരണം പൂച്ചകൾ എന്താ കരുതുക, നമ്മൾ ഈ കൈ എന്ന് പറയുന്നത് അവരെ കളിപ്പിക്കാനുള്ള ഒരു ടോയ്സ് ആയിട്ട് അവർ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഒരു പൂച്ചക്കുഞ്ഞിനെ നമ്മൾ വാങ്ങിയിട്ട് കൊണ്ടുവന്നു, അപ്പൊ പൂച്ചക്കുഞ്ഞ് നമ്മളെ കൈ ഇങ്ങോട്ട് ഇങ്ങനെ അനക്കുന്ന സമയത്ത് അതിന്റെ തല ഇങ്ങനെ സൈഡിലോട്ട് ഇളക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളിത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിട്ട് അവരെ മുമ്പിലിട്ടിട്ട് നമ്മൾ കൈ ഇങ്ങനെ വട്ടത്തിൽ കറക്കുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഏഹ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെന്താ ധരിക്കുക, നമ്മളെ കൈ എന്ന് പറയുന്നത്, നമ്മളെ ശരീരം എന്ന് പറയുന്നത് അവർ കളിക്കാനുള്ള ഒരു ടൂളായിട്ടാണ് അവർ കാണുക. അല്ലെങ്കിൽ അവർക്ക് അവരെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹണ്ടിങ് ചെയ്യാനുള്ള അവരെ സ്കിൽസ്, ആ ഒരു സ്കില്ലിനെ പുറത്ത് പ്രകടിപ്പിക്കാനുള്ള ഒരു ടൂളാണ് നമ്മളെ കൈ. അപ്പം അത് കാരണം കൊണ്ട് അവർ നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ കളിപ്പിച്ച് ശീലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കുട്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ക്യാറ്റിന്റെ മുമ്പിൽ ഇരുന്നിട്ട് കുറെ കരാട്ടൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ ക്യാറ്റ് ഇത് കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇവർ പിള്ളേരെന്ത് ചെയ്തു കൂടുതലായിട്ട് ചെയ്യും. അതിന്റെ പരിണിത ഫലമാണ് എന്ത്, നമ്മൾ ക്യാറ്റിനെ തൊടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ക്യാറ്റ് വന്നിട്ട് നമ്മളെ കടിക്കുക, മാന്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്വഭാവം വരുന്നത്. അപ്പൊ ഒരു കാരണവശാലും നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ കളിപ്പിക്കാൻ പാടില്ല. അത് പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിലും വലിയ ക്യാറ്റാണെങ്കിലും അവരെ ഒരു കാരണവശാലും നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് കളിപ്പിക്കാൻ പാടില്ല. പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു വടീൻ്റെ അറ്റത്ത് രണ്ട് കൊയ്ത്തുവലൊക്കെ ഒട്ടിച്ച് വെച്ച് അതിങ്ങനെ ഇളക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള പൂച്ചകളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി അതും വേണ്ട, എന്താണ് നമ്മളെ ചെറിയ മനുഷ്യന്മാരെ കുട്ടികളെ കളിക്കുന്ന കിലിക്കാങ്കോട്ട എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറിയ കിലുങ്ങുന്ന മണിയൊക്കെ ഉണ്ട്. ആ മണിയൊക്കെ നിലത്തൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ പിന്നാലെ കൂടിക്കോളും. അപ്പം അവർക്ക് കളിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് ഒരു കാരണവശാലും പൂച്ചകളെ കളിപ്പിക്കാതിരിക്കുക. പൂച്ചകളെ കയ്യിൽ നിന്ന് കടിയും മാന്തലൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവരുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കുക എന്നുള്ളത്. പൂച്ചകൾ പേടിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡിലാണ് എന്നുള്ളത് കാണിക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനത് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതിലൊന്നാണ് പൂച്ചകൾ രണ്ട് സൈഡിലോട്ടും വാലിങ്ങനെ, ഇപ്പം നമ്മൾ ചൂലൊക്കെ വെച്ചിട്ട് മുറ്റടിച്ച് വാരുന്ന പോലെ ബാക്ക് സൈഡിലെ വാലിങ്ങനെ നിലത്ത് വെച്ചും കൊണ്ട് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചൊരു അഗ്രസീവ്, അവർ എന്തിനും പ്രിപ്പയർ ആയിട്ട് ഇങ്ങനെ ചാടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു ബോഡി ലാംഗ്വേജ് ആണ് അത്. അതേപോലെ തന്നെ അവരെ ചെവി നോർമലായിട്ട് നിൽക്കുന്നതിൻ്റെ പകരം ചെവി കുറച്ച് ബാക്കോട്ടൊക്കെ ആക്കിയിട്ട് കുറച്ച് ഫ്ലാറ്റ് ആക്കിയിട്ട് ഒരു ഉണ്ട കണ്ണൊക്കെ കാണിച്ചിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം പൂച്ചകൾ ഇതേപോലെ കടിക്കാനോ മാന്താനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്ന പോലെയാണ്. പിന്നെ അതേപോലെ രോമം വല്ലാതെ, അത് നാടൻ പൂച്ചകൾക്കാണ് കുറച്ച് കൂടുതലായിട്ട് അത് കാണാൻ. രോമം കുറച്ചിങ്ങനെ വിടർത്തി, ബംഗാൾ ക്യാറ്റിന് നാടൻ പൂച്ചകൾക്കൊക്കെ കേട്ടോ. അപ്പം രോമൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ട് ഇങ്ങനെ ഫുൾ റെഡി ആയിട്ട് ഇങ്ങനെ സ്റ്റഡിയിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവർക്കിങ്ങനെ ഈ കടിക്കാനും മാന്താനൊക്കെ ഉള്ള ആ ഒരു അവരെ മൈൻഡ് കുറച്ചൊരു അഗ്രസീവ് മൈൻഡായിട്ട് നിൽക്കുന്നതാണ്. അത് അവരെ സെൽഫ് സെൽഫ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളവരെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ത്രെട്ടണിങ് ആയിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പൂച്ചകൾ സ്വാഭാവികമായിട്ടും ഈ രീതിയിലൊക്കെ ബിഹേവിയർ ചെയ്യാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് കടിക്കുന്ന ക്യാറ്റിനൊക്കെ നമുക്ക് ഒന്ന് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അവരെപ്പോഴെങ്കിലും നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ കുറച്ച് നേരം ഒന്ന് ഒറ്റപ്പെടുത്തുക. അതായത് ഇപ്പം ഡൈനിങ് ഹാളിൽ വെച്ചിട്ടാണ് ഇപ്പം നിങ്ങളെ ക്യാറ്റ് നിങ്ങളെ കടിച്ചതെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ആ ക്യാറ്റിനെ ഇപ്പോൾ ഒരു കേജ് അവൈലബിൾ ആണെങ്കിൽ ക്യാറ്റിനെ കേജിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് കുറച്ച് നേരം അതിനകത്ത് പൂട്ടിയിടുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് കടിച്ച ക്യാറ്റിനെ അവിടെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് നമ്മൾ നമ്മളെ ബെഡ്റൂമിൻ്റെ അകത്ത് പോയിട്ട് ഡോർ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്തിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ക്യാറ്റിന് കാലക്രമേണ അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിയാവാൻ പോകുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാറ്റിന് മനസ്സിലാവും, ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഒരു ബാഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ്. അപ്പം അങ്ങനെ ചെയ്യുന്നത് കാരണം കൊണ്ടാണ് എൻ്റെ പാരന്റ് എന്നെ ഒറ്റക്കാക്കിയിട്ട് എന്നോട് പിണങ്ങിയിട്ടാണ് ഈ പോകുന്നത് എന്നുള്ളത് ക്യാറ്റിന് അത് മനസ്സിലാവും. അപ്പം കുറേ തവണ അത് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് എത്രത്തോളം സക്സസ് ആക്കിയിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതേപോലെ പൂച്ചകളെ വളർത്തുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു വലിയൊരു മിസ്റ്റേക്കാണ് പൂച്ചകളെടുത്ത് നമ്മൾ അങ്ങോട്ട് അഗ്രസീവായിട്ട് പെരുമാറുന്നത്. ഇപ്പൊ ക്യാറ്റ് ക്യാറ്റ് ആകുമ്പോൾ ചെറിയ ചെറിയ വികൃതികളൊക്കെ കാണിക്കും. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു ഏഴ് എട്ട് വയസ്സൊക്കെ ഉള്ള ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഒരു ക്യാറ്റ് വീട്ടിലുള്ളത്. അവർ ചെറിയ വികൃതികളൊക്കെ കാണിക്കും. ചിലപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പം പൊട്ടിക്കാം, അല്ലെങ്കിൽ വയറൊക്കെ കടിച്ചു മുറിക്കാം. ചില സമയത്ത് അവർക്ക് വല്ലാതെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെയാണ് കൂടുതൽ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. വല്ലാതെ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിറ്റർ ബോക്സിൻ്റെ അകത്ത് പോയിട്ട് അപ്പിടാതെ വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് മൂത്രമൊഴിക്കുക അപ്പിടൊക്കെ ചെയ്യുന്ന ചില പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള വികൃതികളൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മളും എന്താ പറയുക അഗ്രസീവായിട്ട് അവരോട് പെരുമാറും. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ക്യാറ്റിൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ ഡോഗിനൊക്കെ വിളിക്കുന്ന പോലെയാണ് ക്യാറ്റിനെ വിളിക്കുക. ക്യാറ്റ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു അനിമലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു ഡോഗിനെ നമ്മൾ എപ്പോഴും വിളിക്കാറുള്ളത് എങ്ങനെ, ഇപ്പം ജാക്ക് എന്നാണ് പേരുന്നെങ്കിൽ ജാക്ക് കം here എന്നൊക്കെ പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്തിട്ടൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു കമാൻഡാണ്. ഡോഗിനെ വളർത്തുന്നത് പോലെ ക്യാറ്റിനെ വളർത്തരുത്. അപ്പൊ നമ്മളിപ്പം ജാക്ക് എന്നാണ് ക്യാറ്റിന്റെ പേരെന്നുണ്ടെങ്കിൽ ജാക്ക് അവരോട് സ്നേഹത്തോടെ വിളിക്കണം. കുറച്ചൊരു ലൗഡായിട്ടുള്ള നോയ്സോ ഭയങ്കര അഗ്രസീവായിട്ട് സംസാരിക്കുന്നതോ അവർക്ക് ഒരു ത്രെട്ടണിങ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പം അത് കാരണം കൊണ്ട് ക്യാറ്റിന്റെ മൈൻഡിൽ എപ്പോഴും നമ്മളെ അടുത്തൊരു വിശ്വാസക്കുറവ് ഉണ്ടാവാനും നമ്മൾ എന്താണ് എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പം കോമ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അതിനെ ഉപദ്രവിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ട് അത് നമ്മളെ കടിക്കാനും മാന്താനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പൊ എപ്പോഴും ക്യാറ്റിനെ വളരെ സെൻസിറ്റീവ് ആയിട്ട് മാത്രം ഹാൻഡിൽ ചെയ്യുക. ഒട്ടും ക്യാറ്റിൻ്റെ അടുത്ത് അഗ്രഷൻ കാണിക്കരുത്. എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ അടിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. അപ്പം ചെറുതായിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ക്യാറ്റ് പിന്നെ പേടിച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്യൂല എന്നൊക്കെയുള്ളത് പറയുന്നതൊക്കെ വെറും വെറുതെയാണ്. ക്യാറ്റ് പേടിക്കുന്നത് എന്താണ്, ഇപ്പൊ ക്യാറ്റ് നിലത്ത് മൂത്രമൊഴിച്ചു, അപ്പൊ നമ്മൾ പോയിട്ടൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യാറ്റിന് ഒരിക്കലും അത് മനസ്സിലാവില്ല, നിലത്ത് മൂത്രം ഒഴിച്ചതുകൊണ്ടാണ് എന്നെ അടിച്ചതെന്നുള്ളത് മനസ്സിലാവില്ല. പകരം നമ്മളെ ക്യാറ്റ് പേടിക്കും. നമ്മളൊരു ത്രെട്ടണിങ് ആയിട്ടുള്ള ഒരാളായിട്ട് ആ ക്യാറ്റിന് ഗസ് ചെയ്യും. പിന്നെ നമ്മൾ തൊടുന്നതോ അല്ലെങ്കിൽ നമ്മളടുത്ത് കൂടെ വന്ന് ഇരിക്കാനൊക്കെ ക്യാറ്റിന് ചെറിയൊരു പേടിയായിരിക്കും എപ്പോഴും. അപ്പം അത് കുറേ ദിവസം കഴിയുമ്പോൾ അത് മാറുന്നുണ്ടെങ്കിലും ഇത് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ത്രെട്ടണിങ് ആയിട്ടുള്ള വേറൊരു അനിമലായിട്ടാണ് ക്യാറ്റ് അത് കാണുക. പിന്നെ സ്ഥിരമായിട്ട് കടിക്കുന്ന ക്യാറ്റുകളെ നമുക്ക് ആ ഒരു സ്വഭാവം മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ട് ക്യാറ്റിനെ നല്ല രീതിയിൽ സ്നേഹിക്കുക. സ്നേഹിക്കുന്ന എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നതിന് പുറമെ അവർ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് അവർ പ്രതീക്ഷിക്കും. അപ്പോൾ കുറച്ച് ട്രീറ്റ്, സിപ്പപ്പ് പോലുള്ള ട്രീറ്റുകളൊക്കെ ഉണ്ടല്ലോ, സിപ്പപ്പായിട്ടും ഡ്രൈ കാറ്റ് ഫുഡിൻ്റെ പോലെയൊക്കെ ട്രീറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലൊക്കെ വെച്ചിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവരെ തലയിലൊക്കെ ഒന്ന് തലോടി കൊടുത്ത് വാലിലൂടെ അതിങ്ങനെ കൈ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തലോടി കൊടുക്കുക. അപ്പൊ നമ്മൾ അവരെ കൂടുതലായിട്ട് സ്നേഹിക്കുമ്പം നമ്മളടുത്ത് അവർക്കൊരു ട്രസ്റ്റ് ഒക്കെ ബിൽഡ് ആവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ആ രീതിയിൽ അവർക്ക് എന്താണോ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് കൂടുതലായിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പരമാവധി പൂച്ചകളെ സ്ട്രെസ് റിലീഫ് ആക്കി കൊടുക്കുക. നിങ്ങൾ എപ്പോഴും കേജിൻ്റെ അകത്ത് വളർത്തുന്ന ഒരു ക്യാറ്റിന് അതിൻ്റെ അകത്ത് കിടന്ന് മടുത്തിട്ട് അതിൻ്റെ ജീവിതം തന്നെ മടുത്ത് നിൽക്കുന്ന ഒരു ക്യാറ്റാണ്. അപ്പം അതിന് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെറിയൊരു തോട്ട് വന്നു കഴിഞ്ഞാൽ ക്യാറ്റ് പെട്ടെന്ന് അഗ്രസീവ് ആവും. അപ്പം അങ്ങനെയുള്ള ഒരു ക്യാറ്റിനെ നമുക്ക് പതുക്കെ ഓപ്പൺ ആക്കി ഇട്ടിട്ട് എപ്പോഴും കൂടിൻ്റെ അകത്തിട്ട് കൂട്ടിലിടുന്നത് ശരിക്കും ക്യാറ്റിനെ കൂടിൻ്റെ അകത്തിട്ടിട്ട് വളർത്തുന്ന ഒരു അനിമലല്ല. ഇപ്പൊ നിങ്ങൾക്ക് കൂട് മസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ കൂടിനകത്ത് ഇട്ടോ, പക്ഷെ ആ കൂട് ഒരിക്കലും വീടിന്റെ പുറത്താവരുത്. വീടിന്റെ അകത്ത് കൂടുണ്ടാക്കിയിട്ട് അതിനകത്ത് പൂച്ചനെ വളർത്താം. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഡെയിലി രാവിലെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ വൈകിട്ട് ഒരു മണിക്കൂറൊക്കെ ക്യാറ്റിനെ വീടിന്റെ അകത്ത് തുറന്ന് വിട്ടിട്ട് നമ്മളെ കൂടെ കളിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അതിന്റെ പുറമെ കളിക്കാൻ അത്യാവശ്യം ടോയ്സും കൊടുക്കണം. പൂച്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, അവർ അവിടെ പോയിട്ട് കിടന്നുറങ്ങുക, അങ്ങനെ മാത്രമായിട്ടുള്ളൊരു അനിമലായിട്ട് ഒരു കാരണവശാലും വളർത്തരുത്. നമ്മളെ വീട്ടിൽ ചെറിയ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ പാർക്കിൽ കൊണ്ടുപോകാം, ബീച്ചിൽ കൊണ്ടുപോകാം, പിന്നെ അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കാം, അവർക്ക് ഇഷ്ടപ്പെട്ട മിഠായികൾ നമ്മൾ വാങ്ങിക്കൊടുക്കും ഒക്കെ ചെയ്യൂലേ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊരു ചെറിയ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ എന്തൊക്കെ എങ്ങനെയൊക്കെ കെയർ ചെയ്യുന്നോ അതുപോലെ തന്നെ കെയർ ചെയ്യേണ്ട ഒരു അനിമലാണ് സത്യത്തിൽ പൂച്ചകൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ക്യാറ്റിന് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ടും പൂച്ചകൾ അഗ്രസീവ് ആയിട്ടുള്ള ഒരു അനിമലാവും. പിന്നെ ചില ക്യാറ്റിന് ജന്മന ഈ അഗ്രഷൻ ഉള്ളതാണ് കേട്ടോ, അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതായത് പാരമ്പര്യമായിട്ട് കുറച്ച് അഗ്രഷൻ ഉള്ള പാരൻസിന് ഉണ്ടായ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരും ഇതുപോലെ അഗ്രഷൻ കാണിക്കും. അപ്പൊ എപ്പോഴും പൂച്ച കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ നമ്മളെ വീടിൻ്റെ അകത്ത് വളർത്താനുള്ള ഒരു പർപ്പസ് ആണ് എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് മാത്രം പൂച്ചക്കുഞ്ഞുങ്ങളെ നിങ്ങൾ വാങ്ങിക്കുക. അതല്ല ഇതിന് ഇവരെ പാരൻസ് ഒക്കെ ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള പൂച്ചകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളും അങ്ങനെ അഗ്രസീവ് ആവാറുണ്ട്. ഇപ്പം അതിനൊക്കെ ഉദാഹരണമാണ് ചില ബംഗാൾ കാറ്റ്സ് ഒക്കെ. ബംഗാൾ ക്യാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില കാറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആണ്, അവരെ ബ്ലഡിൽ ഓൾറെഡി കുറച്ച് വൈൽഡ് നേച്ചർ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ലൈനേജിൽ വരുന്ന അത്യാവശ്യം നല്ല വൈൽഡ് ആയിട്ടുള്ള ആ ഒരു ലൈനേജിൽ വരുന്ന ആ അതിന്റെ കുഞ്ഞുങ്ങൾക്കും സ്വാഭാവികമായിട്ടും ഇതുപോലെ അത്യാവശ്യം അഗ്രഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ കൂടെ വളർത്താനൊക്കെ ഉള്ള പ്ലാൻ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ക്യാറ്റിനെ തരുന്ന ബ്രീഡറെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുക. ഈ അഗ്രഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ വളർത്താനൊക്കെ ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് മാത്രം പൂച്ചകളെ സെലക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. പൂച്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കടിക്കാൻ മാന്തൊക്കെ അവരെ സ്വഭാവം, അവരുടെ ഉള്ളിന്റെ അകത്തുള്ള കാര്യങ്ങളാണ്. അവർ ഹണ്ടിങ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു അനിമലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ വളർത്തുന്ന സമയത്ത് അങ്ങനെയുള്ള ചെറിയ ചെറിയ വികൃതികളൊക്കെ അവർ കാണിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് വലിയ വികൃതികളായിട്ട് മാറാതിരിക്കാനും നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള പൂച്ചകളെ വളർത്തുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ജസ്റ്റ് നമ്മളെ ചാനലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.